Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഒഴൂരിൽ ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിൽ മുഖ്യ സൂത്രധാരൻ പിടിയിൽ. ആദവനാട് സ്വദേശി കൊലറിക്കാട്ട് ഫൈസലാണ് tanur പോലീസിന്റെ പിടിയിലായത്. കേസിൽ എട്ട് പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് രണ്ടിന് വൈകുന്നേരം നാലരയ്ക്കായിരുന്നു കവർച്ച നടന്നത്. ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണം വിതരണം ചെയ്യുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളെയാണ് ഏഴംഗ സംഘം ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണം കവർന്നത്. കോഴിക്കോട് ശുഭ് ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ പ്രവീൺ സിംഗ് രജ്പുത്താണ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളുടെ കൈവശം തിരൂരിലെ ജ്വല്ലറികളിലേക്ക് സ്വർണം കൊടുത്തയച്ചത്. രണ്ട് കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തി മൂന്നര ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമാണ് പ്രതികൾ കവർച്ച നടത്തിയത്. തിരൂരിൽ ആരംഭിക്കുന്ന ജ്വല്ലറിയിലേക്കായി സ്വർണം കാണാനെന്ന വ്യാജേനയാണ് പ്രതികൾ യുവാവിനെ വിളിച്ചു വരുത്തിയത്. സ്വർണവുമായി മഹേന്ദ്ര സിംഗ് റാവു മഞ്ചേരിയിലെ ജ്വല്ലറിയിൽ പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് തെയ്യാലയിലെത്തിയത്. theyyala ബസ് സ്റ്റോപ്പിലെത്തിയ യുവാവിനെ ഒരാൾ വന്ന മോട്ടോർ സൈക്കിളിൽ ചുരങ്ങരയിലെത്തിച്ചു. ഇവിടെ വെച്ച് ഒരു കാറിലേക്ക് കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന ഒന്നേ മുക്കാൽ കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്യുകയുമായിരുന്നു. തുടർന്ന് മഹേന്ദ്ര സിംഗ് റാവുവിനെ ozhur ഭാഗത്ത് ഉപേക്ഷിച്ച് സ്വർണവുമായി കടന്നു കളയുകയായിരുന്നു. കവർച്ചയിൽ ഉൾപ്പെട്ട നിറമരുതൂർ വട്ടക്കിണർ സ്വദേശി കുന്നത്ത് മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, തിരൂർ പച്ചാട്ടിരി സ്വദേശികളായ തറയിൽ മുഹമ്മദ് ഷാഫി, മരക്കാരകത്ത് കളത്തിൽ പറമ്പിൽ ഹാസിഫ്, tanur ആൽബസാർ സ്വദേശി കുപ്പന്റെ പുരക്കൽ റമീസ്, പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റ് സ്വദേശി പുതുമനത്തൊടി വിവേക്, മീനടത്തൂർ മന്നത്ത് നൌഫൽ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിക്കൊണ്ടുപോയ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ തിരുവേഗപ്പുറ സ്വദേശി മേലേപ്പാട്ട് രാജേഷ്, എളാരംകടപ്പുറം സ്വദേശി കോളിക്കാനകത്ത് ഇസാഖ് എന്നിവരെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിലായിരുന്ന ഇപ്പോൾ പിടിയിലായ ഫൈസലാണ് കേസിന്റെ മുഖ്യ സൂത്രധാരൻ. Tanur C I Tony J Mattam, S I N R Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Tirurangadi.